Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ Congress നേതാക്കളുടെ ജാമ്യാപേക്ഷയിൽ വിധി ഇന്ന്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട I C Balakrishnan M L A, D C C president N D Appachan, K K Gopinathan എന്നിവരാണ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിട്ടുള്ളത്. കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നാണ് പ്രോസിക്യൂഷന്റെ ആവശ്യം. സി വി അനുമോദാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അനുമോദ്, ദിവസങ്ങളായി I C Balakrishnan എവിടെ എന്നതിൽ അവ്യക്തതയുണ്ടായിരുന്നു. ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. പലരും ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊന്നും അദ്ദേഹത്തെ ലഭിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം നിയമസഭാ നടപടികളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണിതിൽ പ്രതീക്ഷിക്കുന്നത്? മുൻകൂർ ജാമ്യത്തിനുള്ള സാധ്യത, അതായത് നിലവിൽ ഈ ആത്മഹത്യാ കുറിപ്പിലും അല്ലെങ്കിൽ കെ പി സി സി നേതൃത്വത്തിന് നൽകിയത് എന്ന് പറയുന്ന പരാതിയിലുമൊക്കെ ഈ പേരുകൾ ഉണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ജാമ്യം നിഷേധിക്കപ്പെടുവാനുള്ള സാധ്യത കാണുന്നുണ്ടോ? എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ, അല്പസമയത്തിനകം കൽപ്പറ്റ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഇവർക്ക് ഇവരെ കസ്റ്റഡിയിലെടുക്കേണ്ടതുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെടുത്തേണ്ടതുണ്ട്, ഇവർക്ക് ജാമ്യം അനുവദിക്കാൻ പാടില്ല എന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് ജാമ്യം അനുവദിച്ചാൽ അത് കേസിന്റെ മുന്നോട്ട് പോക്കിനെ ബാധിക്കും, അവർ തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു വാദം. എന്നാൽ ഇതിൽ ഈ ആത്മഹത്യാ പ്രേരണ നിലനിൽക്കില്ല എന്ന വാദമാണ് പ്രതിഭാഗം അഭിഭാഷകർ കോടതിയിൽ മുമ്പിൽ വെച്ചിരിക്കുന്നത്. ഇത് രണ്ടും രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകളെക്കുറിച്ച് ഉള്ളതാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിർത്തത്തക്ക വിഷയങ്ങളല്ല ഇതിനുള്ളത്. രണ്ട് രണ്ട് വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യം അനുവദിക്കുന്നത് ഒരു തരത്തിലും കേസിനെ ബാധിക്കില്ല എന്ന നിലപാടാണ് പ്രതിഭാഗം അഭിഭാഷകർ വാദിച്ചിരിക്കുന്നത്. എന്നാണെങ്കിൽ ഇക്കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നും വിധി വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ട് ഏറെ പ്രാധാന്യമുള്ളതാണ് ഈ വിധി. മുൻകൂർ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ എൻ ഡി അപ്പച്ചൻ, ജില്ലാ Congress അധ്യക്ഷനായ എൻ ഡി അപ്പച്ചനും അതേപോലെ M L A M C ബാലകൃഷ്ണനൊക്കെ arrest ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരു എം എൽ എയും കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട സാഹചര്യമുണ്ടാക്കും. അത് വലിയ വിമർശനങ്ങൾ, രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് വഴിവെക്കും. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യം വരും. അപ്പോൾ അത് വലിയ തോതിൽ തന്നെ രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാണെങ്കിലും അല്പസമയത്തിനകം തന്നെ ഇത് വിധി വരും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പതിനൊന്ന് മണിക്കാണ് കോടതി ചേരുന്നത്. ആദ്യം ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ ഇത് വരാനുള്ള, ഇക്കാര്യത്തിൽ മുൻകൂർ ജാമ്യത്തിൽ വിധി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അഭിലാഷ്.
തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഒരു എം എൽ എക്ക് ജാമ്യം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നതെങ്കിൽ അത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ഭരണപക്ഷത്തിന് സാധിക്കും. മാത്രവുമല്ല, എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സാഹചര്യങ്ങൾ കൂടി അവിടെ സി പി എമ്മിന്റെ പ്രബലയായ ഒരു നേതാവിന് ജാമ്യം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം, അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന സാഹചര്യം ഒക്കെ ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ വലിയ ആയുധമാക്കി ഇത് മാറ്റാൻ സാധ്യതയുണ്ട്. ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയ ആശ്വാസവുമായി മാറും.